നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ട്രെന്റും ഭാരത് ഇലക്ട്രോണിക്സും ഇനി സെൻസെക്സിൽ. നിശ്ചിത കാലയളവുകളിൽ നടത്തുന്ന ഓഹരി സൂചികകളുടെ അഴിച്ചുപണിയുടെ ഭാഗമായി ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ സെൻസെക്സിൽ ട്രെന്റും ഭാരത് ഇലക്ട്രോണിക്സും ഇടം പിടിക്കും. ഇൻഡസ്ഇൻഡ് ബാങ്കും നെസ്ലെയുമാണ് മുപ്പത് ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ സെൻസെക്സിൽ നിന്ന് പുറത്തുപോകുന്നത്. bse നൂറ് സൂചികയിൽ ഡിക്സൺ ടെക്നോളജീസ്, കൊഫോർജ്, ഇൻഡസ് ടവേഴ്സ് എന്നീ ഓഹരികൾ ഇടം പിടിക്കും. അതേസമയം ഭാരത് ഫോർജ്, ഡാബർ ഇന്ത്യ, സീമെൻസ് എന്നീ ഓഹരികൾ bse നൂറ് സൂചികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. bse sensex അൻപത് സൂചികയിൽ ഇന്റർഗ്ലോബ് ഏവിയേഷൻ, ശ്രീറാം ഫിനാൻസ് എന്നീ ഓഹരികളെ ഉൾപ്പെടുത്തും. ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ്, ഹീറോ മോട്ടോകോർപ്പുമാണ് bse sensex അൻപതിൽ നിന്ന് പുറത്തുപോകുന്നത്. Britannia, Dixon Technologies, Coforge, Indus Towers എന്നീ ഓഹരികൾ B S E Sensex next അൻപത് സൂചികയിൽ ഇടം പിടിക്കുമ്പോൾ InterGlobe Aviation, Shriram Finance, Bharat Forge, Dabur India, Siemens എന്നീ ഓഹരികൾ ഒഴിവാക്കപ്പെടും. bse ബാങ്ക് സൂചികയിൽ കാനറ ബാങ്കിന് പകരം I D F C First ബാങ്കിനെ ഉൾപ്പെടുത്തും. സൂചികയിലെ ഈ മാറ്റങ്ങൾക്കനുസരിച്ച് ഇൻഡെക്സ് ഫണ്ടുകളുടെ പോർട്ട്ഫോളിയോകളിലും മാറ്റങ്ങളുണ്ടാകും. nifty ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. nifty ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ഉയർന്ന് എൺപത്തി ഒരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലും nifty ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. Eternal, H D F C Life, Jio Financial, Power Grid Corporation, I T C എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. നിഫ്റ്റിയിലെ അൻപത് ഓഹരികളിൽ നാൽപ്പത്തിയാറും ഇന്ന് നേട്ടത്തിലാണ്. ഫാർമ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. F M C G, I T, media, metal, bank, oil and gas സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് അഞ്ച് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.